സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കം തുടരുകയാണല്ലോ. ഇതിന്റെ ഭാഗമായി ചില യൂട്യൂബ് ചാനലുകാർ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ സമസ്ത ലീഗിനെതിരെ വോട്ട് ചെയ്ത് ലീഗിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചു കളയുമെന്നും അതുവഴി ഇടതുപക്ഷം മൂന്നാമതും ഭരണത്തിലേറുമെന്നുമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിക്കുമോ? ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത ഒരു മതസംഘടനയുമാണെന്നതാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം പരാജയപ്പെടുത്തും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് എല്ലാ ലീഗുകാരും സമസ്തക്കാരല്ല, എല്ലാ സമസ്തക്കാരും ലീഗുകാരുമല്ല എന്നതാണ്. മൂന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് ലീഗ് ജയിക്കുന്നത് സമസ്തക്കാരുടെ വോട്ടുകൾ കൊണ്ട് മാത്രമല്ല, പല വിഭാഗക്കാരുടെയും വോട്ടുകൾ കൊണ്ടാണ്. നാലാമതായി നാം മനസ്സിലാക്കേണ്ടത് ലീഗിനേക്കാൾ സമസ്തക്ക് മുൻതൂക്കം നൽകുന്നവർ ലീഗിൽ ന്യൂനപക്ഷമാണ്. അവരിൽ തന്നെ ഒരു വിഭാഗം സമസ്ത രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ വിയോജിപ്പുള്ളവരുമാണ്. ചുരുക്കത്തിൽ സമസ്ത ലീഗ് വിഷയം തെരഞ്ഞെടുപ്പിൽ കൂടുതലായി പ്രതിഫലിക്കാൻ സാധ്യതയില്ല. അങ്ങനെ സംഭവിക്കുമെന്നത് ചിലരുടെ സ്വപ്നം മാത്രമാണ്. എങ്കിലും സമസ്തയുടെ വിഷയത്തിൽ ലീഗും ലീഗിന്റെ വിഷയത്തിൽ സമസ്തയും ഇടപെടാതെ മുന്നോട്ട് പോവുകയാണ് നല്ലത്. കാരണം മത്സ്യവും മാംസവും ഒരുമിച്ച് വേവിക്കാനാകില്ല. ഒന്നിന് വേവ് കൂടുതലും മറ്റേതിന് വേവ് നന്നേ കുറവുമാണ്. ഒരുമിച്ച് വേവിച്ചാൽ വേവ് കുറഞ്ഞതിന്റെ അസ്തിത്വം ഇല്ലാതാകും.